വയറ്റിപ്പിഴപ്പിനുള്ള കോപ്രായം, അതിന് തെറ്റുകുറ്റമറ്റതീ പ്രായം. നാറ്റക്കിറ്റ് നക്കിയ നേരം കനല് ചാമ്പലായി മുറ്റിയി നേരം. കുന്തം കതിന കത്തിക്കരിയും കേടുകെട്ട കമ്പിത്തിരിയും കാലൻ വാലിൽ തീ കണക്കെ നാടെരിച്ചു കാട്ടുകാടൻ. കുടച്ചക്രം കറങ്ങുമ്പോൾ കറുത്തവ ചിളക്കുമ്പോൾ കളിക്കളം നിറഞ്ഞോട്ട കപ്പൽ ചിന്നിച്ചിതറുമ്പോൾ മോട്ട് നീട്ടി ചാട്ടവാറു നീറ്റലേറ്റു വാങ്ങുവാനായി ഓട്ടയുള്ള മൂളയൊന്നും നാട്ടിൽ മിച്ചമില്ല കേട്ടോ. റാപ്പ് പോലും. നമസ്കാരം. സജി ചെറിയാനെ പോലും സാംസ്കാരിക വകുപ്പ് മന്ത്രിയായി അംഗീകരിച്ച കേരളത്തിലെ ജനങ്ങളുടെ കയ്യടി നേടാനായി വേടനെ പോലും ഞങ്ങൾ അംഗീകരിച്ചു.
കയ്യടി മാത്രമേ ഉള്ളൂ. മമ്മൂക്കായി കൊടുത്തപ്പോ അതിനൊക്കെ കയ്യടി. വേടനെ പോലും ഞങ്ങൾ സ്വീകരിച്ചു ഇപ്രാവശ്യം.
പെട്ട് അച്ചായം പെട്ട്.
സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ വാക്കുകൾ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് റാപ്പർ വേടന്റെ പ്രതികരണം. ഇതിനെ പാട്ടിലൂടെ മറുപടി നൽകും.
പിന്നല്ല, കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് അപമാനത്തിന് അപമാനം. തുടങ്ങിക്കോ. ലാലി ലാലിയേ ലാലിലായിയേ, അപമാനിച്ചില്ലേ എന്നെ, അപമാനിച്ചില്ലേ? കൂടെ ഞാൻ കറുത്തവനായതുകൊണ്ടല്ലേ എന്നെ അപമാനിച്ചത്, അതും കൂടെ ചേർത്തോ, എന്നാലേ ആ ഒരു ഫ്ലോ കിട്ടുള്ളൂ. ഉം
പാട്ടിലൂടെ പ്രതികരിച്ചിരിക്കും. അത് തീർച്ചയായിട്ടും പ്രതികരിക്കും ചേച്ചി, അതൊന്നും ബേജാറില്ലാത്ത കാര്യം. അതെൻ്റെ കയ്യിൽ വിട്ടാൽ മതി, ഞാൻ നോക്കിയോളാം.
വേണമെങ്കിൽ കിട്ടിയതും വാങ്ങിച്ചോണ്ട് മിണ്ടാതെ പോടാ പോടാ, ഇവിടെ നിനക്ക് തന്നതിൽ നാട്ടുകാർ മൊത്തം എതിർപ്പാ തുടങ്ങിയ രീതിയിലുള്ള കമന്റുകൾ കൊണ്ട് കമന്റ് ബോക്സ് നിറഞ്ഞതിന്റെ പരിണിത ഫലമാണോ, അതോ പിൻവാതിലിലൂടെ ചെന്ന് മന്ത്രി കാണേണ്ടതുപോലെ വേടനെ കണ്ടതുകൊണ്ടാണോ നിമിഷങ്ങൾക്കകം മറ്റൊരു പ്രതികരണം കൂടി വേടനിൽ നിന്ന് വന്നു.
അപ്രിഷ്യേറ്റ് ചെയ്യുകയും എന്നെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മന്ത്രി. അപ്പൊ അദ്ദേഹം എന്നെ അപമാനിച്ചതായിട്ട് ഞാൻ ഒരിക്കലും കരുതുന്നില്ല.
അപ്പൊ കാര്യങ്ങളുടെ കിടപ്പ് ഏകദേശം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി ഒരാളുടെ മെഴുകല് ലൈവായിട്ട് കാണാം.
മലയാളത്തിലെ ഈ എഴുത്തുണ്ടല്ലോ, മറ്റേ
ആ മറ്റേ ഇതുണ്ടല്ലോ, ആ കുത്തിവരയല്ല, മറ്റേ ഇത് കള്ളം പറയാൻ തുടങ്ങി അച്ചായൻ എപ്പോഴും ഇങ്ങനെ വാക്കുകൾ കിട്ടത്തില്ല. മറ്റേ എഴുത്തില്ലേ, ഏതെഴുത്താ അച്ചായ? ആധാരം എഴുത്താണോ അതോ മറ്റേ തപാൽ വഴി നമ്മൾ അയച്ചുകൊണ്ടിരുന്ന എഴുത്താണോ? എഴുത്തൊന്നും ഇപ്പൊ ഇല്ല, എല്ലാം മൊത്തം ഇന്റർനെറ്റാ.
മറ്റേ ഗാന രചനാ രംഗത്ത്
ഹോ, മിത്തപ്പം തുണച്ച്.
വേടൻ പറഞ്ഞ വാക്കാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ നിലനിൽക്കുന്നത് വേടനെ തന്നെ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല. നിങ്ങൾ ഉടനെ അതിനെ വേറെ ട്വിസ്റ്റ് ചെയ്തത്.
ദയവേത് നിങ്ങളെല്ലാം കൂടെ ട്വിസ്റ്റ് ചെയ്ത് തകർക്കരുതേ. പത്ത് വോട്ട് കിട്ടാൻ വേണ്ടി ഒടുക്കത്തെ കളിയൊന്ന് കളിച്ച് നോക്കിയതാ.
നല്ല ഒരു കവിത എഴുതിയ വേടനെ
എന്തോ എങ്ങനെ
നല്ല ഒരു കവിത എഴുതിയ വേടനെ ഞങ്ങൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം ജൂതി സ്വീകരിച്ചു. അത്
കവിത, നല്ലൊരു കവിത എഴുതിയ വേടനെ ഞങ്ങൾ ഞങ്ങൾ സ്വീകരിച്ചു. പിന്നെ ഒരു തിരുത്ത്, ഞങ്ങളല്ല, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഞങ്ങൾ, ഞങ്ങളിലെ ഞങ്ങൾ, അതായത് ജൂറിയിലെ ഞങ്ങൾ. വേടന്റെ കവിതയിലെ രണ്ട് വരികൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ അവസരത്തിൽ സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി. പിടിച്ചതെല്ലാം പുലിവാലിട, കാണ്ടാമൃഗത്തിന്റെ തോലിട, എപ്പടി നമ്മുടെ നിലവാരമല്ലേ നമ്മൾ വെച്ച് നീട്ടുന്ന ഒരു അവാർഡിനും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ നിലവാരത്തിന് അനുസരിച്ചുള്ള ഒരാൾ തന്നെ ആ അവാർഡ് കൈനീട്ടി വാങ്ങണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിനെയും തെറ്റു പറയാൻ പാടില്ലല്ലോ. മനസ്സിലായില്ലേ? വേടന് സംസ്ഥാന അവാർഡ് കൊടുത്തതിലെ ഔചിത്യം മനസ്സിലായില്ലേ?
അത് സ്വീകരിക്കാനുള്ള മനസ്സ് ഗവൺമെന്റ് ഉണ്ടെന്നാ പറഞ്ഞത്. അല്ല ഉടനെ നിങ്ങൾ
കേട്ടോ, വേടനെ പോലും സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് സർക്കാരിനുണ്ടായി എന്ന് പറയുമ്പോൾ അതിനെ ആരും ട്വിസ്റ്റ് ചെയ്യരുത്. അപ്പൊ പിന്നെ കഴിവിനെയാണ് ഇവിടെ അംഗീകരിച്ചതെങ്കിൽ, ഇപ്പൊ കവിതയെയാണ് അംഗീകരിച്ചതെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഇപ്പൊ പിന്നെ വേടനെ പോലും ഞങ്ങൾ സ്വീകരിച്ചു, അർഹതപ്പെട്ട ഒരാളാണെങ്കിൽ അപ്പോലും അവിടെ എങ്ങനെ കയറി വന്നു അച്ചായ?
ഒരു ഗാനരചയിതാവല്ലാത്ത ഒരാൾ ഒരു ഗാനം എഴുതിയപ്പോൾ അത് കേരളം സ്വീകരിച്ചു എന്നാ പറഞ്ഞത്. അതിന്റെ നല്ല വശം എടുക്കുക.
വീണടത്ത് കിടന്നെങ്ങനെ ഉരുളണമെന്ന് ഇവരെയൊക്കെ കണ്ടു പഠിക്കണം, അതും ലൈവായിട്ട്. വേടനെ പോലെ എന്ന് പറഞ്ഞ ശ്രീകുമാരൻ തമ്പി സാറിനെ പോലെ, ഇരയിമ്മൻ തമ്പിയെ പോലെ, അതുപോലൊരു പോലെ വേടനും അവർക്ക് കൊടുത്ത അതേ ഡിഗ്രിയിലുള്ള റെസ്പെക്റ്റ് ഈ പോലേക്കും കൊടുത്തിട്ടുണ്ട് പോലും.
ഒരു ഗാനരചയിതാവല്ലാത്ത ഒരാൾ ഒരു ഗാനം എഴുതിയപ്പോൾ അത് കേരളം സ്വീകരിച്ചു എന്നാ പറഞ്ഞത്.
പുരിയല്ലേ മിസ്റ്റർ മിനിസ്റ്റർ, ഗാനരചയിതാവല്ലാത്ത ഒരാൾ എങ്ങനെ ഗാനരചന നടത്തും? എങ്ങനെ ഗാനരചനയ്ക്കുള്ള അവാർഡ് കൈക്കലാക്കും? എന്താണ് ഈ പറഞ്ഞു വരുന്നത്? എല്ലാം കൂടെ അവസാനം വട്ടി കൂട്ടാലാകും കേട്ടോ.
എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
പോസിറ്റീവായിട്ട് ചിന്തിക്കൂ. നിങ്ങൾക്കും എല്ലാവർക്കും ഒരു ദിവസം വീട്ടിൽ കൊണ്ട് സംസ്ഥാന അവാർഡ് സർക്കാർ തരും. അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കൂ. അത് പറഞ്ഞപ്പോഴ അച്ചായ ഞാനും തുടക്കത്തിൽ ഒരെണ്ണം എഴുതി പാടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലെ ഷെൽഫിൽ ഇഷ്ടം പോലെ സ്ഥലം കിടക്കുകയാണ്, ഒത്താ ഒരു സംസ്ഥാന അവാർഡ്.
മാധ്യമ സുഹൃത്തുക്കൾ മുഴുവൻ ഇന്നലെ ജൂറി ചെയർമാൻ പ്രകാശ് രാജ് ഉൾപ്പെടെയുള്ള ജൂറി അംഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അവിടെ ചോദിച്ച് ക്ലാരിഫിക്കേഷൻ വരുത്തുന്നതാണ്.
അപ്പൊ ഇനി എന്തെങ്കിലും ഈ ഒരു അവാർഡ് ദാനത്തെ പറ്റി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നേരെ ബസ് പിടിച്ച് തമിഴ്നാട്ടിലോട്ട് പൊയ്ക്കോളൂ കേട്ടോ. കേരളത്തിൽ നിന്ന് വണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. സാംസ്കാരിക വകുപ്പ് മന്ത്രി ഈ പറഞ്ഞ സിനിമകളൊന്നും കണ്ടിട്ടില്ല, പരിഗണനയിൽ വന്ന ചിത്രങ്ങൾ ഒറ്റ എണ്ണം പോലും കണ്ടിട്ടില്ല. സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പരിധിപ്പെടുന്നതൊന്നും അല്ല ഈ അവാർഡ് ദാനമൊക്കെ. പിന്നെ ചുമ്മാ ഡിസ്പ്ലേക്ക് അവിടെ ഒരു ഡമ്മിയായിട്ട് പോയി ഇരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇമ്മാതിരി ഒരു കുലബന്ധവുമില്ലാത്ത, വകുപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് അച്ചായനെ നിങ്ങൾ വെറുതെ വെറുപ്പിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്. വേണമെങ്കിൽ രണ്ട് കിലോ വരാലിന് എത്ര ഗ്രാം കുടംപുളി ചേർക്കണമെന്ന് ചോദിക്കും, പറഞ്ഞു തരും.
കേന്ദ്രം തരുന്ന പൈസ കേന്ദ്രത്തിൽ നിന്ന് ഇവിടുന്ന് കൊണ്ടുവന്ന പൈസ ആണെന്ന് നിങ്ങൾ
ഓ, അങ്ങനെ പുതിയൊരു അറിവും കൂടെ കിട്ടി. കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനങ്ങൾക്കെല്ലാം കൊടുക്കുന്ന പൈസ കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന പൈസയാ. ഇതിന് മാത്രം എവിടെ കൂട്ടിയിട്ടിരിക്കുന്ന ചായ ഇത്രയും കാശ്? ബാലഗോപാലൻ ചേട്ടനാണെങ്കിൽ പ്ലാൻ ബി സി തൊട്ട് ഇസഡ് വരെല്ലാം പ്ലാൻ ചെയ്തിരിക്കുക ദാരിദ്ര്യത്തെ മറികടക്കാൻ വേണ്ടി. ഏഹ് അടിയന്തരമായിട്ട് അച്ഛനൊരു കാര്യം ചെയ്യും, ആ ധനകാര്യം കൂടെ എടുത്തങ്ങ് കൈകാര്യം ചെയ്യുന്നേ. അത് ശരി, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെല്ലാം കേരളത്തിനെ കൊണ്ടാണ് ജീവിക്കുന്നത്. ഉം മിക്കവാറും ബാലഗോപാലൻ ചേട്ടൻ്റെ നോട്ടെണ്ണാൻ അറിയാത്തതിന്റെ പ്രശ്നമായിരിക്കും ഇവിടെ കാശില്ല കാശില്ലെന്ന് പറയുന്നത്.
നയപരമായ പ്രശ്നങ്ങളിലല്ല വിഷയം, രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് വിഷയം. രാഷ്ട്രീയമായി കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെന്റ് ഒരു നിലപാടും ഞങ്ങൾ യോജിക്കുന്നില്ല.
രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലും ആശയത്തിന്റെ കാര്യത്തിലും ഞങ്ങൾ ഞങ്ങളുടെ എതിർപ്പെല്ലാം രേഖപ്പെടുത്തും, ഞങ്ങൾ കൃത്യമായിട്ട് എതിർക്കും. പക്ഷേ കാശിന്റെ കാര്യം വരുമ്പോൾ തൽക്കാലം ആശയം ആ മൂലയ്ക്കോട്ട് മാറ്റി വെച്ചിട്ട് കാശ് വാങ്ങിച്ചിടണം. അതാണ് നാടിന്റെ വികസനത്തിന് വേണ്ടി ആദർശങ്ങൾ പോലും ത്യാഗം ചെയ്യാൻ തയ്യാറാകുന്ന ഞങ്ങളുടെ നട്ടെല്ലിന്റെ ഉറപ്പില്ലായ്മ.
അതുകൊണ്ട് ലാസ്റ്റായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവർക്കും കൊടുത്തില്ലേ, വാരിക്കോരി കൊടുത്തില്ലേ എല്ലാവർക്കും? നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിലും മറ്റുള്ളവർക്ക് വാരിക്കോരി കൊടുത്തപ്പം ആരും ട്വിസ്റ്റുകൾ ഉണ്ടാക്കി സർക്കാരിനെയും സിനിമാ മന്ത്രിയും പ്രതിരോധത്തിലാക്കരുതേ. പിന്നെ കഴിഞ്ഞ തവണ വിജയബാബുവിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ദ്രൻസിനെ എന്തുകൊണ്ട് പരിഗണിച്ചില്ല, ദിലീപിനായിരുന്നു ഈ സ്ഥാനത്ത് അവാർഡ് കിട്ടിയിരുന്നതെങ്കിൽ വേടന് പകരം സാംസ്കാരിക നായകന്മാർ ഉണരുകയില്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ട്വിസ്റ്റുകളും കൊണ്ട് വരരുതേ. അവർക്ക് പ്രതിരോധിക്കാൻ നിലവിൽ ഒരു ശേഷിയില്ല. ഗോവിന്ദം യാഷ്ട്രയാണെ കാണാൻ പോലും ഇല്ല. ഇ പി അണ്ണൻ്റെ ആത്മകഥയുടെ പ്രകാശനത്തിന്റെ സമയത്ത് ക്ഷണിക്കാഞ്ഞത് കൊണ്ട് ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് അങ്ങേര് വീട്ടിനകത്തുനിന്ന് പോലും പുറത്തിറങ്ങാതിരിക്കുന്ന സമയം. അതുകൊണ്ട് കൂടുതൽ ട്വിസ്റ്റുകൾ ഉണ്ടാക്കി ആരും അവരെ ബുദ്ധിമുട്ടിക്കരുതേ.